Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു കുട്ടി ഒരു ഡൈമ ലൈഫാണ് കേട്ടോ. ഇന്ന് എൻ്റെ കുറച്ചൊരു കാര്യമായ തിരക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, സ്റ്റിച്ചിങ് കാര്യമാണ് കേട്ടോ. ഇന്ന് ഡേ സൺഡേ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് എന്താ പറയുക, ഒരു അല്ലറ ചില്ലറ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു തിരക്കിലൊക്കെയാണ് എന്നൊന്നുമില്ല, ഇത് എനിക്ക് തിരക്കുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു നൈറ്റി ഒരു അൾട്രേഷൻ ഉണ്ടായിരുന്നു, ഒരു ടോപ്പും അൾട്രേഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചെയ്തതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഒരു പാൻറ്റ് വന്നിട്ട് ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വർക്കൗട്ട് ഉള്ള സമയത്തായിരുന്നു, ഈ ഒരു വെയിറ്റ് ഗെയിൻ്റെ ഒരു ടൈമിലായിരുന്നു ഞാൻ ഈ ഒരു പാൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് 28 വന്നിട്ട് ഭയങ്കര ടൈറ്റായിരുന്നു. അപ്പോൾ ഞാൻ 30 ആയിരുന്നു പിന്നെ ഒരു ഓപ്ഷനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലൊരു എലാസ്റ്റിക് ഉള്ളൊരു ടൈപ്പ് ഓഫ് ഒരു പാൻറ്റായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ആ ഒരു ഇപ്പോൾ കുറച്ചൊന്ന് എന്താ പറയുക, ആ സമയത്ത് ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് വയറുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അത് വർക്കൗട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് നോർമലായിട്ട് നിൽക്കണം എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഒട്ടും മെലിഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒരു രീതിയിലാണ്. പക്ഷേ എനിക്ക് പാൻറ് നിൽക്കുന്നില്ല. പിന്നെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ എലാസ്റ്റിക് ലൂസായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, അഴിഞ്ഞഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എലാസ്റ്റിക് മാറ്റാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ടൈലറും കൂടിയാണ്, ഒരു ഡിസൈനറും കൂടിയാണ്, നമ്മുടെ വീട്ടിൽ മെഷീനും കൂടിയുണ്ട്. എന്നാലും നമ്മളെന്തിനാ ഇങ്ങനെ എന്താ പറയുക, ബെൽറ്റൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നടക്കണം. പക്ഷേ ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പൊന്തി നിൽക്കുക ചെയ്യണം. എനിക്ക് ഒന്നാമത് വേസ്റ്റ് ഭയങ്കര കുറവാണ്. അപ്പോൾ ഈ ബെൽറ്റും കൂടി ഇടുമ്പോൾ ഒരുപാട് എൻ്റെ ഇടുപ്പ് ഒരുപാട് വലുതായി തോന്നിക്കുക. അതുമല്ലാണ്ട് ഈ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ വയറ് ഒരുപാട് പൊന്തി നിൽക്കുന്ന ഒരു പോലെ തോന്നും. വയറല്ല, പക്ഷേ ബെൽറ്റാണ് പൊന്തി നിൽക്കുന്നത്. അങ്ങനെ ഒരു രീതിക്കാണ് ബെൽറ്റ് ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് എലാസ്റ്റിക് മാറ്റാന്നുള്ളത്. നമ്മൾ പിന്നെ ഒരു ടൈലറാണല്ലോ, അപ്പോൾ നമ്മൾ ഇതുപോലത്തുള്ള എന്താ പറയുക, ചെറിയ ചെറിയ ഇങ്ങനത്തെ പണികളൊക്കെ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്ന ഒരാളും കൂടിയാണ്, വീട്ടിൽ മെഷീനും കൂടിയുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജീൻസ് എന്നുള്ള സംഭവം നമ്മുടെ മെഷീനിൽ സ്റ്റിച്ച് വീഴുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. നമ്മളെ ജീൻസ് സ്റ്റിച്ച് ചെയ്യണ ആ ഒരു ത്രെഡാണെങ്കിലും മെഷീനാണെങ്കിലും കുറച്ച് ഡിഫറെൻ്റ് ആണ്. ആ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ വ്യത്യാസമുണ്ട്. ഇത് നോർമൽ സ്റ്റിച്ചിങ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിതിൽ സ്റ്റിച്ച് വീഴുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഈ ഒരു ജീൻസ് വേണ്ടി കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ജീൻസാണ്, ഭയങ്കര ഹാർഡല്ല, സോഫ്റ്റാണ്, കുറച്ചുകൂടെ ഫ്ലെക്സിബിളും കൂടിയാണ്, സ്ട്രെച്ചബിളും കൂടിയാണ്. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് എല്ലാം ഊരിയിട്ടുണ്ടായിരുന്നു. എലാസ്റ്റിക്കൊക്കെ മാറ്റി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഈ ജീൻസിൻ്റെ സ്റ്റിച്ചിങ് പറയുന്നത് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ മെഷീനിൽ സിംഗിൾ സ്റ്റിച്ചിങ് വീഴുന്ന ഒരു മെഷീനാണല്ലോ. അപ്പോൾ അതിലൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ ജീൻസിൻ്റെ ഒരു ക്ലോത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയെന്ന് പറയുന്നതും പിന്നെ അതുപോലെ തന്നെ നമ്മൾ റിപ്പയർ പണി ചെയ്യുന്നതും കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും. പിന്നെ നമ്മൾ അഴിക്കുന്ന സമയത്ത് തുണിയൊക്കെ ചെറുതായിട്ട് പിഞ്ഞു പോകുന്നുണ്ട്, അതായത് ആ ഒരു എൻഡ് ഭാഗത്തൊക്കെ. അപ്പോൾ നമുക്കൊക്കെ മൊത്തത്തിലൊന്ന് അടിച്ച് വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എങ്ങനെയായാലും ഒരു നമ്മൾ പഴയ പോലെ ഒരു രീതിക്ക് ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജീൻസൊന്നും അങ്ങനെ അടിച്ചൊരു എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അതിൻ്റെ ഒരു മിഷൻ അല്ലാത്തത് കൊണ്ടായിരിക്കാം. ഓക്കെ, അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ ഈ കയ്യിൽ മുറിവായിട്ടുണ്ടായിരുന്നു. ഈ പിസിൽ കട്ടർ കൊണ്ട്, അതായത് നമ്മൾ നൂല് കട്ട് ചെയ്യുന്ന കട്ടറുണ്ടല്ലോ, അത് വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ കുത്തി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലുതായിട്ട് മുറിവൊന്നും ഉണ്ടായിരുന്നില്ല, എന്തോ കുത്തിയിൽ ചെറുതായിട്ട് ചോര വന്നപ്പോൾ ഉച്ചനേരം ആയതുകൊണ്ടും ബ്ലഡ് ഇങ്ങനെ കുറച്ച് കൂടുതൽ വരും. അപ്പോൾ ഞാൻ തുടച്ചിട്ട് പിന്നെ ഞാൻ ഇരുന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് അതൊന്നും നമുക്കൊരു വലിയ വിഷയമേ അല്ല. ഈ ടൈലർമാരും സ്റ്റിച്ചിങ് ചെയ്യുന്ന മെഷീനിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഒരാൾക്കാർ എന്തായാലും ഇങ്ങനത്തെ മുറിവുകളുണ്ടാവും, അല്ലെങ്കിൽ മെഷീൻ്റെ സൂചി വട്ടം കയ്യിൽ കുത്തി കയറുകയൊക്കെ ചെയ്യും. അതൊക്കെ സ്വാഭാവികമാണ്. അതുകൊണ്ട് ഞാനൊന്നും കാര്യമാക്കിയില്ല. ബ്ലഡ് തുടച്ച് മാറ്റിയിട്ട് ഞാൻ പിന്നെ പണിക്കിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു ക്ലോത്ത് കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റി. പിന്നെ ഈ ജീൻസ് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് നമ്മൾ ലോങ് സ്റ്റിച്ച് ഇടണം കേട്ടോ. പിന്നെ ഞാൻ എലാസ്റ്റിക്കൊക്കെ ഉള്ളിലേക്ക് എങ്ങനെയൊക്കെ വെച്ചിട്ട് സെറ്റാക്കി അഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായി ഒന്ന് വലിച്ചു കൊടുത്തിട്ട് എല്ലാവിടെയും ക്ലോത്ത് ഒന്ന് ഈക്വലായി പോയതിന് ശേഷം ഞാനൊന്ന് മേലെ ഒരു സ്റ്റിച്ച് ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഓൾറെഡി അതിന് മേലെ സ്റ്റിച്ച് ഉണ്ടായിരുന്നതാണ്. അതേപോലെ നമ്മൾ ഏത് വഴി കൂടിയാണ് അതിൻ്റെ സ്റ്റിച്ച് ഓൾറെഡി ഉണ്ടായിരുന്നത് അതേ വഴി കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ എടുത്തിരുന്ന നൂല് വന്നിട്ട് ഇതിലൊരു മെറൂൺ ഗോൾഡ് ഷെയ്ഡായിട്ടുള്ളൊരു ത്രെഡായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ മാച്ചായിട്ടുള്ള ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നീലയൊന്നും ഞാൻ യൂസ് ചെയ്തില്ല, അതേ സെയിം കളർ തന്നെ യൂസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തു കേട്ടോ. വലിയ വൃത്തികേടൊന്നുമില്ല. പിന്നെ കുറച്ച് നമ്മൾ നൂലുകളൊക്കെ അറ്റിച്ചെടുത്തതിൻ്റെയൊക്കെ അവിടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കാനുണ്ട്. പിന്നെ ഈ ഒരു സംഭവം നമ്മൾ ആദ്യം ഇത് വെക്കണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതുണ്ടായിരുന്ന സ്ഥലത്ത് ഒരു ഡാർക്ക് ബ്ലൂ ഇതൊക്കെ കാണും മനസ്സിലാവും, ഒരു ആ ഭാഗത്ത് മാത്രം ഒരു ഡാർക്കായിട്ട് കളർ കാണുന്നുണ്ട് കണ്ടോ. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് തോന്നുന്നു ഈ ഡൈയിങ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ആ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് ഡാർക്കായി കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വൃത്തികേടായിരിക്കും. അപ്പോൾ ഞാൻ ആ ഭാഗത്ത് എന്തായാലും വെച്ച് കൊടുത്തു. പിന്നെ ഇത് വെക്കുമ്പോൾ കുറച്ച് കട്ടിയുണ്ടല്ലോ, അപ്പോൾ സ്റ്റിച്ച് വീഴുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി സൂചി പൊട്ടുമെന്നുള്ളതൊക്കെ. പക്ഷേ ഇല്ല കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ടാണ് തോന്നുന്നു ഒരു രീതിക്കും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നില്ല. നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജീൻസ് സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു അളവിനാട്ടോ എലാസ്റ്റിക് നല്ല രീതിക്ക് വലിഞ്ഞിട്ടുണ്ടായിരുന്നു. എലാസ്റ്റിക്കൊക്കെ എൻ്റെ അളവിലൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ വന്നിട്ട് ഇത് ഓൾറെഡി ഞാൻ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നെയ്റ്റിയാണ്, നെയ്റ്റി ഒന്ന് ഇറക്കമൊക്കെ കുറച്ച് നെക്കിലൊന്ന് അവർക്ക് ഒരു വട്ടം കൂട്ടാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വട്ടം കൂട്ടി ഒന്നും കൂടി സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. മെയിൽ സ്റ്റിച്ചൊക്കെ ഒന്ന് ഇട്ട് കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലൊരു റോസ് കളർ ഒരു ടോപ്പാണ്, അതും ജസ്റ്റ് ഒന്ന് ആൾട്രേഷൻ ചെയ്ത് ഷേപ്പ് ചെയ്യാനും കൈയിൻ്റെ അവിടെയൊക്കെ ഒന്ന് പിടിക്കാനുണ്ടായിരുന്നു. ഒന്നും കൂടി നമ്മൾ ഒരു സ്റ്റിച്ചും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു, അത് സെറ്റാക്കി വെച്ചു. ഏകദേശം സ്റ്റിച്ചിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, വലുതായിട്ടൊന്നുമില്ല. അന്ന് സൺഡേയും കൂടെയാണ്. അമ്മ അന്ന് വർക്കുള്ളത് കൊണ്ട് അമ്മ വർക്കിന് പോയി, അതുകൊണ്ട് എന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ പറ്റണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ മെഷീനൊക്കെ ഒരു ഭാഗത്ത് വെച്ച് ഓഫാക്കി അതൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഉള്ളത് ഇത് കസ്റ്റമറിൻ്റെ ഒന്നുമല്ല കേട്ടോ, എൻ്റെ അമ്മൻ്റെയാണ്. അപ്പോൾ ഇതുപോലത്തെ കുറേ മെറ്റീരിയൽ നമ്മളെന്തെങ്കിലുമൊക്കെ അടിച്ചതിൻ്റെയൊക്കെ ബാക്കി വരുന്ന കുറേ മെറ്റീരിയൽ ഉണ്ടാവും. അത് ഈ ടൈലേഴ്സിൻ്റെ ഈ സ്റ്റിച്ചിങ് ചെയ്യണ അവൻ്റെ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ ഇതുപോലെ കുറേ തുണികളിങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന സാധനമാണ് ഇത്. സാധാരണ പെൻസിലാണ് കേട്ടോ. നമ്മൾ ഡ്രോയിങ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പെൻസിലാണ്, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ വൈറ്റാണ് നമുക്ക് വേണ്ടത്. പിന്നെ വന്നിട്ട് ഈ ഒരു ഗ്ലൂ ആണ് എടുത്തിരിക്കുന്നത്, ഫാബ്രിക് ഗ്ലൂ. പിന്നെ വന്നിട്ട് ഈ ഒരു സ്റ്റോണാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് വന്നിട്ട് ഞാനൊരു 2.5 വർഷം മുമ്പ് എന്തിനോ വേണ്ടി വാങ്ങിയിട്ടുണ്ടായതാണ്. ഒരുപാടുണ്ട് കേട്ടോ, ഇതിൽ 500 പീസോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എടുത്ത് വെക്കുന്നവർ കേട് വരും, ഒരുപാടാവും തോറും അതിൻ്റെ ഒരു ഭംഗിയൊക്കെ പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനി മെറ്റീരിയലൊക്കെ കുറച്ചിങ്ങനെ കിടക്കുന്നുണ്ട്, നമുക്ക് സ്റ്റിച്ച് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇങ്ങനത്തെ സംഭവം എടുത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് വെറുതെ ഒന്ന് ഇത് മാത്രം ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ കുറച്ച് പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. ആ ഒരു സ്റ്റോൺ തന്നെ സെൻറ്ററിലൊരു വലിയൊരു സ്റ്റോൺ, അതിന് ചുറ്റും കുഞ്ഞു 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 സ്റ്റോണുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ ഒന്നും ഇതിൽ വർക്ക് ചെയ്യാണ്ട് ഇത് മാത്രം ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ തന്നെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഞാൻ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണിച്ച് തരാം, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇതുപോലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു സൈഡ് വരച്ചതിന് ശേഷം പിന്നെ ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് അതേപോലെ ഇപ്പുറത്തെ സൈഡ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ടൊക്കെ മാർക്ക് കറക്റ്റാണോ എല്ലാം നോക്കിയിട്ട് ആ ഒരു സെൻറ്റർ ഭാഗമൊക്കെ നമ്മൾ കറക്റ്റാക്കി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിക്ക് ചെയ്യാൻ പോണത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഒരു 3 ലൈനുണ്ട്. ഫസ്റ്റ് അത് നമ്മൾ കറക്റ്റ് നെക്കിൻ്റെ ലൈൻ, പിന്നെ അത് ഒരു രണ്ടെണ്ണം കൂടെ താഴെ വരുന്നുണ്ട്. അതിന് സെൻട്രലിൽ അങ്ങനെ മൂന്നെണ്ണം അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഒരു സൈഡ് ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു പ്രത്യേകിച്ച് ഒന്നും ഇതിൽ ഇല്ല. നമ്മൾ ഈ ഒരു വരയ്ക്കാൻ മാത്രം നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ. അത് നമ്മൾ കറക്റ്റായിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഒപ്പമാക്കുന്ന രീതിക്ക് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളൊരു ഇങ്ങനെ പണിയുള്ളൂ കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആര്യ വർക്കൊന്നും എനിക്കങ്ങനെ ചെയ്ത എക്സ്പീരിയൻസൊന്നും ഇല്ല കേട്ടോ. എനിക്കങ്ങനെ ഫിനിഷിങ്ങൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ അതേ കൂടുതൽ സ്റ്റിക്ക് ചെയ്യൽ പരിപാടിയാണ് എൻ്റെ മൈൻഡിലുള്ളത്. പിന്നെ ഞാൻ കണ്ടോ ഈ ഒരു രീതിക്ക് ആക്കിയെടുത്തിട്ട് ഫുള്ളൊന്ന് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് ഉണങ്ങാൻ വെക്കണം കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ഹെവി ആയിട്ട് നല്ല ഭംഗിയില്ലേ. ഇത് വന്നിട്ട് ഞാൻ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വന്നിട്ട് ഇതിൻ്റെ ആ ഒരു ഷേപ്പ് കുറച്ച് വ്യത്യാസമുണ്ട്, അതിൻ്റെ ഷേപ്പ് വന്നിട്ട് കുറച്ച് വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് രീതിക്കുള്ള ഒരു ഷേപ്പാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതൊക്കെ ഉണങ്ങാൻ വെച്ചിട്ട് പിന്നെ ഞാൻ അനിയനും കൂടെ ഒരു കഴിക്കാതിരിക്കാൻ വിചാരിച്ചു കേട്ടോ. ഏട്ടൻ കിടക്കണം തോന്നുന്നു. ഏട്ടൻ രാവിലെ തന്നെ കഴിക്കാൻ തന്നെ സമയമായതുകൊണ്ട് ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം കഴിച്ച് കഴിഞ്ഞൊരു വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്റ്റോണൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഏകദേശം ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ എനിക്കുള്ളത് ചെയ്തതൊക്കെ തലേ ദിവസമായിരുന്നു. അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് അത് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതേ സെയിം മെറ്റീരിയലിൻ്റെ വേറൊരു കളർ ബ്ലൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ അമ്മയ്ക്ക് ഞാനത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് മാത്രം ഷേപ്പും ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആക്കിയിട്ട് ഒരു ആലില ഷേപ്പിലാണ് ഞാൻ ആക്കിയിരിക്കുന്നത്. എനിക്ക് വന്നിട്ട് കുറച്ചൊരു വി ഷേപ്പ്, ഒരു കേർവ് വി ആയിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, രണ്ടുപേരും ഒരുപോലെ ഷേപ്പ് വേണ്ടെന്ന് വിചാരിച്ചു, കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഷേപ്പ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് ഒന്ന് കഴിക്കാതിരിക്കുകയാണ്. എന്താ പറയുക, കടലക്കറി ഉണ്ടായിരുന്നു. പിന്നെ ചില്ലി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ചില്ലി കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഫോണൊക്കെ നോക്കിയിട്ട് അങ്ങനെ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്മ വന്നു. അമ്മ വന്ന് അമ്മ ഭയങ്കര ടയേർഡിലാണ്, ചൂടൊക്കെയല്ലേ വെളിയിൽ. അപ്പോൾ ചൂട് കാരണം അമ്മ അങ്ങനെ ജസ്റ്റ് റൂമിൽ കിടക്കണം കേട്ടോ. അപ്പോഴാണ് ഞാൻ എണീറ്റുണ്ടായിരുന്നു, 5:30 ആയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ചായ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുക്കള വന്നിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ചായ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മന്ദതയിലാണ് ഞാൻ നിൽക്കുന്നത്. ഉറങ്ങി എണീറ്റില്ല, പെട്ടെന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. കുറേ നേരം കിടന്നിട്ട് അങ്ങനെ ഉറങ്ങിയുള്ളൂ. ഉറങ്ങി ഒരു മണിക്കൂറോളം ഉറങ്ങി തോന്നുന്നു. പെട്ടെന്ന് അമ്മ കോളിംഗ് ബെല്ല് അമർത്തിയപ്പോഴാണ് നെട്ടി ഉണർന്നത്. അപ്പോൾ നെട്ടി ഉണർന്നപ്പോൾ എൻ്റെ മൂഡ് മൊത്തം പോയി. ഒരു മെയിൻറ്റ് പറഞ്ഞാൽ എന്തോ ഒരു മന്ദതയാണ്, എനിക്ക് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മന്ദതയായിരിക്കും. പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ടാണ് വന്നത്, എന്നാലും ഒരു മൂഡ് ഓഫ് ഉണ്ടാവും. പൊതുവേ എല്ലാവർക്കും അങ്ങനെയായിരിക്കും തോന്നുന്നു. നമ്മൾ നെട്ടി ഉണർന്നു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മൈൻഡൊന്നും ബാലൻസ് ആവാത്ത പോലെ തോന്നും. നമുക്കൊരു തല ഒരു വല്ലാത്തൊരു മന്ദത പോലെ ഫീൽ ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ അങ്ങനെയായിരിക്കും തോന്നുന്നു. എനിക്കങ്ങനെ രാവിലെ ആണെങ്കിലും നെട്ടി ഉണരാൻ പാടില്ല. ഞാൻ നെട്ടി ഉണർന്നാലും ഞാൻ കുറച്ച് നേരം കിടക്കും, എന്നിട്ട് കാമായതിന് ശേഷം മാത്രമേ എണീക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് തലവേദന വരും, അല്ലെങ്കിൽ എന്തോ ഒരു ആ ഡേ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇത് ഈവനിങ് ആയതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല. എന്താ പറയുക, ഇനിയിപ്പോൾ കുറച്ച് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ നൈറ്റാകാൻ പോവുകയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ രാവിലെ ആണെങ്കിൽ ഞാൻ കുറച്ച് നേരം കിടക്കും കേട്ടോ. എനിക്ക് പിന്നെ ആ ഒരു ഡേ എന്നെ വളരെ എന്താ പറയുക കഷ്ടത്തിലായിപ്പോയി. എനിക്ക് നിൽക്കാനും എണീക്കാനും പറ്റാതെ ഒരുമാതിരി ഒരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ തലവേദന വരും കേട്ടോ. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കണ തിരക്കിലാണ്. അപ്പോൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടത് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് വേണം നമുക്ക് ചായപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അമ്മനെ റൂമിൽ പോയിട്ട് അമ്മനകത്ത് വരാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. പക്ഷെ അമ്മ നല്ല ടയേർഡായിട്ട് കിടക്കുകയാണ് കേട്ടോ. അമ്മ വർക്കിന് പോയിട്ട് വന്നിട്ട് പിന്നെ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്ക് പിന്നെ പ്രാക്ടീസൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെയൊക്കെ ആയതുകൊണ്ട് അമ്മയ്ക്കൊരു ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു ടയേർഡിലാണ്. അപ്പോൾ ശരി കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. 6 മണിയാണ്, എന്നിരുന്നാലും കുഴപ്പമില്ല. നമ്മൾ നോൺ വെജ് കഴിച്ചത് കൊണ്ട് എന്തായാലും 6 മണിക്ക് വിളക്കൊന്നും വെക്കുന്നില്ല. വിളക്ക് വെക്കുകയാണെങ്കിൽ പിന്നെ കിടക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. പിന്നെ വിളക്ക് വെക്കുന്നില്ല, 6 മണിയാണ്, എന്നാലും കുഴപ്പമില്ല. വയ്യാന്ന് പറയുമ്പോൾ കിടന്ന് തന്നെ ആവണ്ടേ. പിന്നെ വിളക്ക് വെക്കുന്നില്ല, നമ്മൾ ചിക്കനൊക്കെ കഴിച്ചതാണല്ലോ, അപ്പോൾ നമ്മൾ വിളക്കൊന്നും വെക്കുന്നില്ല. അപ്പോൾ അമ്മ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു, റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും ഏട്ടനും കൂടിയിട്ട് ചായ കുടിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ മറ്റേ അച്ചപ്പം ഉണ്ടായിരുന്നു, അച്ചപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയിൽ കൂടെ പിള്ളേർ വന്നിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട്, അവർക്ക് 2-3 പീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അനിയൻ വന്നിട്ട് ഒരു ഉച്ചയാകുമ്പോൾ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആനച്ചന്തൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പിൾ വെടിക്കെട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഒരു ഏകദേശം വൈകുന്നേരം ആയപ്പോൾ തന്നെ നമ്മുടെ ഈ സംഭവമൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഫ്ലെക്സിബിളാണ്, ഭയങ്കര ഹാർഡായിട്ടൊന്നും നിൽക്കണമൊന്നുമില്ല, ഭയങ്കര ഫ്ലെക്സിബിളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ബോഡിയിലൊന്ന് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കറക്റ്റാക്കിയിട്ടുള്ളത്, ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഭയങ്കര സിമ്പിൾ പരിപാടിയാണ്. പക്ഷെ കാണാനുണ്ടല്ലോ, ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാനുണ്ടല്ലോ ഭയങ്കര ഹെവി ആയിട്ടുണ്ട്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പാൻറ്റോ ഷാളൊക്കെ മാച്ചിങ് ചെയ്തിട്ട് ഇടാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ സ്ലിപ്പ് ടോപ്പ് അടിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് വന്നിട്ട് നമ്മളൊരു എ ലൈൻ കുർത്തിയാണ് ചെയ്യുന്നത് കേട്ടോ. അത് ഫ്രണ്ട് പീസ് മാത്രമല്ല, ബാക്കിലെ ഒരു പീസും കൂടി. ഇതൊക്കെ നമ്മൾ ഓരോ പീസ് ബാലൻസ് വന്നത് ഇങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഈ സൈഡ് ഭാഗമൊന്നും ഒപ്പമില്ലാത്തത്. ഇങ്ങനെ കുറേ മെറ്റീരിയൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ അടിച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ഫൈനൽ ലുക്ക് ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും. എ ലൈൻ കുർത്തീന്റെ ആ ഒരു സ്റ്റിച്ചിങ് കട്ടിങ്ങും നമ്മൾ ഇട്ടിട്ടില്ല, അപ്പോൾ ഇത് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യട്ടെ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.